ഇതാ ആയില്യമൊക്കെ കഴിഞ്ഞ്, കാലത്തെയായിരുന്നു ആയില്യം. ആയില്യ പൂജ പരിപാടി കഴിഞ്ഞ് ഇന്ന് ആയില്യവും പൗർണമി വെളുത്തവാവും വരുന്ന നല്ല ദിവസമാണ്. അപ്പോൾ ഇനി ബാക്കി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടവും അടുത്ത ഇനി സന്ധ്യാ ദീപാരാധനയ്ക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പൂജയ്ക്ക് വേണ്ടിയുള്ള പുറപ്പാടാണ്. ഇപ്പം വഴിപാട് തിളച്ചുകൊണ്ടിരിക്കുന്നു. ദേവി ദേവിയുടെ കാര്യങ്ങളെല്ലാം ഒരുക്കി വിഘ്നേശ്വരന്റെ കാര്യങ്ങളും മംഗളമായിട്ട് വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വിഘ്നേശ്വരന്റെ വിളക്കെല്ലാം കൊളുത്തി. ഗോസായി സ്വാമി ഗോസായി സ്വാമിയുടെ നടയും ഗോസായി സ്വാമിയുടെ നടയും വന്നു. ആയില്യവും പൗർണമിയും വരുന്ന രണ്ടും ഒരു ദിവസം വരുന്ന പരിപാടിയാണിന്ന്. ഇവിടെ ഭഗവാൻ ഇനി പൂവൊക്കെ മാറ്റി ഇനി പൂവൊക്കെ ഇട്ട് തിരിയും എണ്ണയൊക്കെ, കാക്കയുടെ ഭയങ്കര ശല്യം, അത് കാരണം തിരിയൊന്നും വലുതായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. കരിങ്കാളിയമ്മയെ അതുപോലെ ഒരുക്കിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. കുറേ സ്ഥലമുണ്ട്. വേതാളം, അത് വേതാളം എന്ന് പറയുന്നത് ഇതിവിടെ ഗുരുസിക്കളമാണ്. ഗുരുസിക്കളം ഉത്സവ സമയത്ത് മാത്രം നമ്മൾ ഗുരുസി ചെയ്യാൻ വേണ്ടി ഉള്ള ഗുരുസിക്കളമാണ്. മന്ദാരം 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 ചെടി. ഇതാണ് ചെറിയൊരു തിടപ്പള്ളി. തിടപ്പള്ളിയിൽ ഇതാണ്ട് പായസമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിന്ന് ഒരു ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോൾ ദീപാരാധന ചെയ്യാൻ വേണ്ടിയാണ്. അമ്മേ ശരണം, ദേവി ശരണം.